നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കേരളത്തിലേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനി;വിദേശവനിതയെ ബംഗളൂരുവിൽ നിന്ന് പിടികൂടി പോലീസ്. സിദ്ധാർത്ഥന്റെ മരണം: പൂക്കോട് സർവകലാശാലയിൽ നിന്ന് പത്തൊമ്പത് വിദ്യാർത്ഥികളെ പുറത്താക്കി. ലോക ഹോമിയോപ്പതി ദിനാചരണം നടത്തി. എയർ കേരള കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം പതിനഞ്ചിന്. ഹാൾ ടിക്കറ്റ് പരുന്ത് റാഞ്ചി, പരീക്ഷ തുടങ്ങും മുൻപ് താഴെയിട്ടു. സമ്മർദ്ദവും ഭീഷണിയും ഇങ്ങോട്ട് വേണ്ട, തയ്യാറെങ്കിൽ ചർച്ചയാകാം, ട്രംപിന് മറുപടിയുമായി ചൈന. സീൽ ചെയ്ത കടയ്ക്കുള്ളിൽ കുടുങ്ങി അടക്കാക്കുരുവി. കളക്ടറുടെ ഇടപെടൽ, ജഡ്ജി പൂട്ടുപൊളിച്ച് രക്ഷപ്പെടുത്തി. കേരളത്തിൽ പന്ത്രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ യാഥാർത്ഥ്യമാകുന്നു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ റാഗിങ്ങിനിരയായി സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോളേജിലെ പത്തൊമ്പത് വിദ്യാർത്ഥികളെ പുറത്താക്കി. സർവകലാശാലയുടെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സർവകലാശാലയുടെ തീരുമാനം ഹൈക്കോടതിയെ അറിയിച്ചു. പ്രതികളായ പത്തൊമ്പത് വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയത്. മുമ്പ് മറ്റൊരു ക്യാമ്പസിൽ ഇവർക്ക് പഠിക്കുന്നതിന് സൗകര്യം ഒരുക്കിയിരുന്നു. അത് ചോദ്യം ചെയ്ത സിദ്ധാർത്ഥിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ അപ്പീൽ പരിഗണിച്ച കോടതി ശക്തമായ നിലപാട് സ്വീകരിക്കുകയായിരുന്നു. തുടർന്നാണ് സർവകലാശാല ആന്റി റാഗിംഗ് കമ്മിറ്റിയോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. റിപ്പോർട്ട് പരിഗണിച്ചാണ് പത്തൊമ്പത് വിദ്യാർത്ഥികളെ സർവകലാശാലയിൽ നിന്ന് പുറത്താക്കിയത്. ഇവർക്ക് അടുത്ത മൂന്ന് വർഷത്തേക്ക് മറ്റൊരു സർവകലാശാലയിലോ ക്യാമ്പസിലോ പഠനത്തിനുള്ള സൗകര്യമൊരുക്കു ഒരുക്കരുതെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റാഗിങ്ങും മർദ്ദനമേറ്റതും പരസ്യ വിചാരണയിൽ മാനസികമായി തകർന്നതും സിദ്ധാർത്ഥിനെ ആത്മഹത്യയിലേക്ക് നയിച്ചെന്നാണ് ആരോപണം. അന്തർ സംസ്ഥാന ലഹരി അന്തർ സംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയായ വിദേശ വനിതയെ പോലീസ് പിടികൂടി. യുഗാണ്ട സ്വദേശിയായ നാക്കുബുറെ ഡിയോപീസ മുപ്പത് വയസ്സുകാരിയാണ് അരീക്കോട് ഇൻസ്പെക്ടർ സിജിത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ബംഗളൂരിൽ ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നും പിടികൂടിയത്. മലപ്പുറത്തെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്ന ലഹരിക്കടത്ത് സംഘത്തിലെ പ്രധാനിയാണ് യുഗാണ്ടൻ യുവതിയെന്ന് പോലീസ് പറഞ്ഞു. ബംഗളൂരു കേന്ദ്രീകരിച്ച് കേരളത്തിലേക്ക് ലഹരിക്കടത്ത് നടത്തുന്ന സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് യുഗാണ്ട സ്വദേശിനിയായ നാക്കുപുറെ യുവതിയെ വിശദമായി ചോദ്യം ചെയ്തതിൽ ലഹരിക്കടത്ത് സംഘ സംഘത്തിൽ ഉൾപ്പെട്ട ചില നൈജീരിയൻ വിദേശികളെക്കുറിച്ചും വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഇവരെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. കുപ്രസിദ്ധ കുറ്റവാളി അരീക്കോട് പൂവത്തിക്കൽ സ്വദേശി പുളക്കച്ചാലിൽ വീട്ടിൽ അറബി അസീസ് എന്ന അസീസ് നാൽപ്പത്തിമൂന്ന്, എടവണം മുണ്ടങ്ങേര സ്വദേശി കൈപ്പഞ്ചേരി വീട്ടിൽ ഷമീർ ബാബു നാൽപ്പത്തിരണ്ട് എന്നിവരെയാണ് ഒരാഴ്ച മുൻപ് ഇരുന്നൂറ് ഗ്രാം എം ഡി എമ്മുമായി അരീക്കോട്ട് തെക്കിൻ ചുവട്ടിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. ബംഗളൂരുവിൽ നിന്നും എത്തിച്ച ലഹരി മരുന്ന് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. തുടർന്ന് ഇവർക്ക് എം ഡി എം എ നൽകിയ പൂവത്തിക്കൽ സ്വദേശി അനസ്, കണ്ണൂർ മയ്യിൽ സ്വദേശി സുഹേൽ എന്നിവരും അറസ്റ്റിലായി. ഇതിനു പിന്നാലെയാണ് ലഹരി സംഘത്തിൽ ഉൾപ്പെട്ട വിദേശ വനിതയും ബംഗളൂരുവിൽ നിന്നും പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം അഞ്ചായി. കേരളത്തിൽ നിന്നും ആദ്യ വിമാന സർവീസ് ആരംഭിക്കാൻ തയ്യാറെടുക്കുന്ന എയർ കേരളയുടെ ആലുവയിലുള്ള കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം പതിനഞ്ചിന് നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് കേരള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിക്കും. പ്രൗഢമായ ചടങ്ങിൽ ലോക്സഭാ എം പിമാരായ ഹൈബി ഈഡൻ, ബെന്നി ബെഹ്നാൻ, രാജ്യസഭ എം പി ഹാരിസ് ബീരാൻ, എം എൽ എമാരായ Anwar Sadath, Roji M John, Aluva municipal chairman M O John, vice chairperson Saiji Jolly, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, സാംസ്കാരിക രംഗത്തെ മറ്റ് പ്രമുഖർ, എയർ കേരളയുടെ സാരഥികൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും.
മൂന്ന് നിലകളിലായി അത്യാധുനിക പരിശീലന സൗകര്യങ്ങൾ ഉൾപ്പെടെ വിശാലമായ ഓഫീസ് സമുച്ചയം ആലുവ മെട്രോ സ്റ്റേഷനു സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരേ സമയം ഇരുന്നൂറിലേറെ വ്യോമയാന വിദഗ്ധർക്ക് ജോലി ചെയ്യാൻ കഴിയുന്ന വിധത്തിലാണ് ഓഫീസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ വർഷം അവസാനത്തോടെ സ്ഥാപനത്തിൽ എഴുന്നൂറ്റമ്പതിലധികം തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് എയർ കേരള മാനേജ്മെന്റ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ആഭ്യന്തര സർവീസ് ആരംഭിക്കുന്ന എയർ കേരള വൈകാതെ അന്താരാഷ്ട്ര സർവീസിനും തുടക്കമിടും. എയർ കേരളയുടെ ആദ്യ വിമാനം ജൂണിൽ കൊച്ചിയിൽ നിന്ന് പറന്നുയരും. അൾട്രാ ലോ കോസ്റ്റ് വിമാന സർവീസുകളാണ് കമ്പനി നടത്തുകയെന്ന് ചെയർമാൻ അഫി അഹമ്മദ് പറഞ്ഞു. അഞ്ച് വിമാനങ്ങൾ പാട്ടത്തിനെടുക്കുന്നത് സംബന്ധിച്ച് ഐറിഷ് കമ്പനികളുമായി കരാറായിട്ടുണ്ട്. വിമാനങ്ങൾ സ്വന്തമായി വാങ്ങാനും പദ്ധതിയുണ്ടെന്ന് വൈസ് ചെയർമാൻ അയ്യൂബ് കല്ലട അറിയിച്ചു. ദക്ഷിണ മധ്യ ഇന്ത്യയിലെ ചെറുകിട നഗരങ്ങളെ മെട്രോ നഗരങ്ങളുമായി ബന്ധിപ്പിച്ചായിരിക്കും എയർ കേരള സർവീസുകൾ നടത്തുന്നതെന്ന് സിഇഒ ഹരീഷ് കുട്ടി അറിയിച്ചു. എഴുപത്തിയാറ് സീറ്റുകളുള്ള എ ടി ആർ വിമാനങ്ങളാണ് സർവീസിന് ഉപയോഗിക്കുന്നത്. എല്ലാം ഇക്കണോമി ക്ലാസ്.
കണ്ണൂർ ഉളിക്കലിൽ കടയ്ക്കുള്ളിലെ ചില്ലുകൂട്ടിൽ കുടുങ്ങിയ അടയ്ക്കാക്കുരുവിയെ ജില്ലാ കളക്ടർ ഇടപെട്ട് രക്ഷപ്പെടുത്തി. കളക്ടറുടെ ഉത്തരവാദി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ജഡ്ജി നേരിട്ട് സ്ഥലത്തെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. കേസിൽപ്പെട്ട് കോടതി സീൽ ചെയ്ത താഴിട്ടു പൂട്ടിയ കടയ്ക്കുള്ളിലാണ് കുരുവി കുടുങ്ങിയിരുന്നത്. പക്ഷി കുടുങ്ങിക്കിടക്കുന്നതും കണ്ട നാട്ടുകാർ ഭക്ഷണവും വെള്ളവുമെല്ലാം നൽകിയിരുന്നു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ ഉത്തരവ് പ്രകാരം ജില്ലാ ജഡ്ജി നേരിട്ടെത്തി പൂട്ട് തുറന്നാണ് രക്ഷപ്പെടുത്തിയത്. തർക്കത്തെ തുടർന്ന് സീൽ ചെയ്ത് പൂട്ടിയ വസ്തു വ്യാപാര സ്ഥാപനമാണിത്. കടയ്ക്ക് മുൻപ് മുൻപിൽ ചില്ലുകൂടുണ്ട്. അതിനകത്താണ് അടയ്ക്കാക്കുരുവി അബദ്ധത്തിൽ കുടുങ്ങിയത്. ഗ്ലാസോ കടയുടെ പൂട്ടോ തകർത്ത് മാത്രമേ കുരുവിയെ രക്ഷ രക്ഷിക്കാനാവുകയുള്ളൂ എന്ന് ലക്ഷണങ്ങൾ വിലമതിക്കുന്നതിനാൽ ലക്ഷങ്ങൾ വിലമതിക്കുന്നതിനാൽ ഗ്ലാസ് പാളികൾ തകർക്കാനുള്ള തീരുമാനത്തിൽ നിന്നും പിന്മാറി. നിയമക്കുരുക്കിൽ കിടക്കുന്നതിനാൽ കടയുടെ പൂട്ട് പൊട്ടിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമവും വിഫലമായി. തുടർന്നാണ് കളക്ടറും ജഡ്ജിയുമടക്കം ഇടപെട്ട് കുരുവിയെ രക്ഷിക്കാനായി എത്തിയത്. വെള്ളവും ആഹാരവും നൽകി നാട്ടുകാർ കുരുവിയുടെ ജീവൻ കരുതലേകിയിരുന്നു. റെയിൽവേ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലെത്തിനൊരുങ്ങി കേരളം. ഇതിനോടനുബന്ധിച്ച് ചരിത്രത്തിൽ തന്നെ ആദ്യമായി പന്ത്രണ്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ തുറക്കാൻ പോകുകയാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി P A Muhammad Riyas. Road and bridge corporation പദ്ധതികൾ റിവ്യൂ ചെയ്യുന്നതിനായി മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഈ കാര്യം തീരുമാനിച്ചത്. പദ്ധതിയുടെ ഭാഗമായി പണി പൂർത്തിയാകുന്ന നാല് റെയിൽവേ മേൽപ്പാലങ്ങൾ മെയ് മാസത്തിൽ ഉദ്ഘാടനം ചെയ്യും. താനൂർ, തെയ്യാല, കൊടുവള്ളി, തലശ്ശേരി, വടാനക്കുറിശി, ചിറയിൻകീഴിൽ റെയിൽവേ പാലങ്ങളാണ് മെയ് മാസത്തിൽ തുറക്കുക. സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇതിനോടകം എട്ട് റെയിൽവേ മേൽപ്പാലങ്ങൾ പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. മെയ് മാസം നാല് റെയിൽവേ മേൽപ്പാലങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടി കേരളത്തിൽ പൂർത്തിയാകുന്ന റെയിൽവേ മേൽപ്പാലങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകും. ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിലൂടെ ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ ഇത്രയേറെ റെയിൽവേ മേൽപ്പാലങ്ങൾ യാഥാർത്ഥ്യമാകുന്നത്. പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ മേൽപ്പാലങ്ങളുടെ പുരോഗതി എല്ലാ മാസവും പ്രത്യേകം റിവ്യൂ ചെയ്ത് വരുന്നുണ്ടെന്നും പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്ന മറ്റ് റെയിൽവേ മേൽപ്പാലങ്ങളും വേഗത്തിൽ തുറക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി Road and Bridge Development Corporation ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ഹോമിയോപ്പതി വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോക ഹോമിയോപ്പതി ദിനാചരണം K K Shailaja teacher M L A ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രത്തിന്റെ വളർച്ചയോടൊപ്പം എല്ലാ ആരോഗ്യ ശൃംഖലകളും എ ഐ അടക്കമുള്ള പുതിയ അറിവുകൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ആധുനികമായ ആധുനികമായി വളർന്നു വരികയാണെന്ന് എം എൽ എ പറഞ്ഞു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടിയുടെ ഭാഗമായി പയ്യാമ്പലം ബീച്ച് പരിസരത്തൊരുക്കിയ ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ മണൽ ശില്പം പോലീസ് എസ് ഐയും സിനിമാ നടനുമായ ശിവദാസ് കണ്ണൂരിൽ അനാച്ഛാദനം ചെയ്തു. ഹോമിയോപ്പതി വകുപ്പിലെ വിവിധ പ്രൊജക്ടുകളുടെ പ്രദർശനവും വിശദീകരണവും ലാബ് സൗകര്യത്തോടു കൂടിയ മെഡിക്കൽ ക്യാമ്പും സദ സദ്ഗമയ പദ്ധതി ഗുണഭോക്താക്കളുടെ കരകൗശല പ്രദർശനവും കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ പൊതുജനങ്ങൾക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson N V Sreejini അധ്യക്ഷയായി. Retired D M O doctor V Arsad Kunan doctor Samuel Hahnemann അനുസ്മരണ പ്രഭാഷണം നടത്തി. D M O homeo in charge doctor B J Sony, D M O I S M doctor V B Sheeja, medical കൗൺസിലർമാരായ doctor K C Vatsala, I ജില്ലാ treasurer doctor K P Reshma, I H K ജില്ലാ secretary doctor A Jimris Sadiq, national Ayush mission ജില്ലാ C D P doctor K C Ajith Kumar എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്ത ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.